എപ്പോഴായാലും കല്യാണം നടക്കുവാണോ?
മിക്കവാറും.
പക്ഷേ നിന്റെ ഡ്രസ്സ് എനിക്ക് ഇഷ്ടപ്പെട്ട്. അറ്റ്ലസിന്ന് വാങ്ങിയതാണോ? പിന്നെ
അവിടെ കടയ്ക്ക് ഒരു ആശുപത്രിക്കുന്നുണ്ട് അവിടെ.
ആശുപത്രിയിൽ നിന്ന് വാങ്ങിയതാ. ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും welcome. Guys, ഇന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അളിയൻ്റെ കല്യാണമാണ്. അതിൻ്റെ ചെറിയൊരു വീഡിയോയും കാര്യങ്ങളാണ് നമ്മൾ ചുനത്താൻ പോണത്. നമ്മൾ സെറ്റാക്കും. ഇതാ ചെറുക്കൻ ചെറുക്കൻ ഒരുക്കാൻ ഒരുങ്ങ ഒരുങ്ങിയാടാ നീ ക്ലാസ് വെച്ച്.
പിന്നെ
ആ പവറാണ്. നമ്മൾ നമ്മളപ്പോഴത്തേക്കും കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് അമലിനെ കാത്ത് നിൽക്കുകയാണ്. അവൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ലേറ്റായിട്ടേ വരത്തുള്ളൂ. എന്ത് ചെയ്യാനായിട്ട് അളിയൻ്റെ കല്യാണമായിട്ട് അളിയൻ പോയി പുല്ല് എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പം ഇവൻ ഇനി എപ്പോഴും വരുമെന്ന് അറിയാൻ വയ്യ ഗൈസ്. നമ്മളിവനെ കാത്തിരിക്കുകയാണ്. എല്ലാവരും പോയി. ഇപ്പോഴാണ് നീ പറഞ്ഞത് അവരിറങ്ങി.
ഏ നിങ്ങൾ കല്യാണ ചെറുക്കനെ കൊണ്ടല്ലേ കയറങ്ങോട്ട്
ഓ കയറ് കിഴങ്ങ് കയറി കയറി വണ്ടി കയറി വണ്ടി കയറി വണ്ടി ഒന്ന്. ഗൈസ് ഗൈസ് നമ്മൾ കല്യാണത്തിന് വീട്ടിൽ നിൽക്കുകയാണ്. അവരെല്ലാം പോയി.
നിൽക്കുകയാണ്.
നമുക്കണ്ട ഈ ബസ്സിൽ ആൾക്കാരെ കയറ്റി വിട്ടിട്ടേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു പണിയുണ്ട് നമുക്കല്ലടാ. ആ കാറ് നമ്മളെ ഡൊറാഡ് ഇവിടെ കിടപ്പുണ്ട്. ബസ്സിൻ്റെ ഫ്രണ്ടിൽ തന്നെ ചെറിയ പൂ വെക്കണമെന്നുണ്ടായിരുന്നു, അത് പറ്റിയില്ല.
റോസ വയ്ക്കണോ?
അത് വിൽക്കണടാ, അത് നമ്മളെവിടെന്നെങ്കിലും വിൽക്കും ഗൈസ്. റോസ് കിട്ടാനില്ല, എന്ത് ചെയ്യാൻ പറ്റും?
റോസ് പത്ത് പതിനഞ്ചെണ്ണം അടുക്കി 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 ഒരു സൈഡിൽ കെട്ടി കെട്ടി.
ഓ ഇനിയിപ്പോൾ മൂന്ന് ബസ്സുണ്ട്. അവരെ നമ്മൾ കയറ്റി വിട്ടോണം നമുക്ക് അങ്ങോട്ട് ചുണത്താൻ പോകാം അല്ലടാ. അതാണ് വണ്ടി ഇവിടെ കിടപ്പുണ്ട്.
ഞാനാണ് ഫുൾ ടയേർഡായി.
എന്താണ് കല്യാണത്തിനെ കുറിച്ച് പറയാനുള്ള?
എന്തരണ വെള്ള
വെള്ള, എല്ലാവരും വെള്ളയാണ്. എന്തിനു ചെയ്യാൻ പറ്റും? അതൊരു സെൽഫി എടുത്ത് മാറിക്കുന്നത്. ചെറുക്കൻ ഇവിടെ ചൂട് ചൂടാവണതിന് മുമ്പേ കൊണ്ടുപോകണം വണ്ടി.
വെട്ടാല്ലേ സത്യം, അതല്ലേ പ്രശ്നം.
ചൂടാവണതിന് മുമ്പേ കൊണ്ടുപോകണം.
ഇപ്പൊ തന്നെ ഇരിക്കാൻ വയ്യ.
സത്യം
നമ്മള് നമ്മളെ ചെറുക്കൻ കഷ്ടപ്പെടുന്നതാണ് കാണുന്നത്. എല്ലാവരെയും ചെമന്നാണ് കയറ്റണത്. അണ്ണാ തട്ടി തോളി കയറ്റണ. പാവം ഒരാളും ഉണ്ട്. സ്ഥലം ഉണ്ടെന്നോ? ഓക്കെ, സത്യം.
ആവശ്യം വരുന്നുണ്ട്.
പക്ഷേ കട്ട ലുക്ക്, എന്ത് ഗ്ലാമർ, കട്ട ലുക്കായിട്ടാ. ആ സ്വർണ്ണം എടുത്ത് വെളി എറിയണ്ണ.
ആൾക്കാർ വരാണ്ട് നമ്മളിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പിടിച്ചെടുത്ത് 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 പിടിച്ചെടുത്ത്
ഇനി ഈ ബസ് കിടക്കുകയാണ് ഗൈസ്. എന്താ ചെയ്യുക പറയാ? പിടിച്ചു നിർത്തി എനിക്ക് പണിക്ക് പോണതാണ്. പിടിച്ചു നിർത്തി ചെള്ളയിട്ടടിച്ച് തരും. ഇത് രണ്ട് ഇനി ഒരു ബസ് പള്ളിയുടെ അവിടെ കിടക്കുകയാണ്.
ഏ പള്ളിയുടെ പോണ്ടേ?
പള്ളിയുടെ അവിടെ ഒരു ബസ് എടുക്കാം, നമുക്ക് പിള്ളേരെ പിടിച്ച് കയറ്റാം.
വാ വാ പോവാം വാ.
അല്ല ഇത് അത് ഇത് വില്ലായിട്ടാണോ?
അങ്ങ് ഇറങ്ങണം രണ്ടെണ്ണം.
അത് വില്ല, അത് വില്ലാക്കി. ഗൈസ് ഇപ്പോൾ വണ്ടിയൊക്കെ കഴുകി ഇറക്കി സെറ്റാക്കി നിൽക്കുകയാണ്. ഇനിയിപ്പോൾ അങ്ങോട്ട് പോകാനുള്ള പ്ലാനാണ്. അവിടെ ആൾക്കാരെല്ലാം വണ്ടിയിൽ ഇനി കുറച്ച് പേരും കൂടെ വന്നാലേ സെറ്റാക്കാൻ പറ്റുള്ളൂ.
ആ അളിയ, ആ ശരിയല്ലേ. അണ്ണൻ്റെ അടി എന്തൊരടി അണ്ണ.
അണ്ണൻ്റെ അടി ഒരു വേറെ അടിയാണ് അണ്ണൻ്റെ അടി.
അണ്ണൻ പവറേസായിട്ട് നിൽക്കുകയാണ്.
എന്നാ വേണോ? വടയും ചായയൊന്നുമില്ല, ബസ്സിൽ കയറി.
കേറ് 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 കേറ്.
വടയും ചായയൊക്കെ ഇനി നാളെ.
സത്യം. ഫ്ലഷ് അതെന്തൊരു സാധനമാടാ.
ഗൈസ് ഇപ്പം അമലുണ്ട്, നമ്മളവിടെ ചെറുക്കുണ്ട്. എന്തിനാണല്ലേ പറയാളാ, കല്യാണ ചെറുക്കനാണ്. ഞാനും അളിയനും വേറെ മൂടാണ്. അളിയ നമ്മളെ വ്ളോ നമ്മളെ വ്ളോഗാണ്, നമ്മളെ അളിയനാണ്, അവന് എല്ലാരും ഉണ്ട്.
ഡിപ്ലോമേഷൻ.
സത്യം ഡിപ്രകാശ് പറയണേ, എല്ലാരും ഉണ്ട്.
നമുക്ക് അങ്ങോട്ട് അച്ഛൻ ചേച്ചിനെ കണ്ടിട്ട് വരാം.
ഗായ്സ്, നമ്മളിവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണത്തിന് ഇവിടെ വന്ന് ഇരിക്കുകയാണ്. ഇതാണ്ട അളിയന്മാരെല്ലാം ഉണ്ട്, ചെറുക്കൻ്റെ അനിയുണ്ട്, അമലുണ്ട്, എല്ലാം ഉണ്ട്. മണ്ടവവിടെ വെറുതെ, എടാ മണ്ടവവിടെ വെറുതെ കിടക്കണ.
കാര്യം കയറി ഇരി.
ആ
പോയി.
മണ്ടവിടെ വെറുതെ കിടക്ക, നീ എന്തെങ്കിലും പറ.
ഉണ്ടോ?
ഏ
എനിക്കാണെങ്കിൽ
ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണെന്ന് അമല് ഇഷ്ടപ്പെട്ട. ഗായ്സ്, ഇവിടെ നമ്മള് അമല ഇവിടെ മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ് അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അമ്പാടി, അമ്പാടിയുടെ ചേട്ടനെ, അമ്പാടി അമ്പാടിയുടെ ചേട്ടന്റെ കല്യാണമാണെന്ന് ചെറുക്കനെ കണ്ണാണോ വയ്യെന്ന്.
എനിക്ക് എനിക്ക് അവിടെ ഇരിക്കണം.
ഗൈസ്, അതാണ് മണ്ട. കല്യാണം ആവാറായിട്ടില്ല. അല്ലടാ അമലെ, എടാ പറ, കല്യാണം ആവാറായിട്ടില്ല.
അമ്പാടി കയറണം. ഏ കല്യാണം ആവാറായിട്ടില്ല, ആവാറായിട്ടില്ല.
ആ അതാണ് വേറെ.
ഇനി ഒരു പത്ത് മിനിറ്റ് കൂടെ ഉണ്ട്.
നമുക്ക് ചോറ് കഴിച്ചിട്ടെന്നല്ല, എനിക്ക് വിശക്കാണ്.
മാറില്ലേ ആൾക്കാരെ ഓട്ടും.
ഗൈസ്, ഇപ്പൊ കാവടത്തേക്കുന്ന ദൃശ്യങ്ങൾ അവിടെ കണ്ടുപിടിക്കുന്ന. നമ്മള് ഫുള്ള് ആൾക്കാരുണ്ട്. എന്താണ് പറയാനുള്ള?
ഇവിടെ ഒറ്റ മാത്രമേ.
എന്താണ് പറയാനുള്ള? എന്നാ എന്താ പറയാനുള്ള? സന്തോഷം, സന്തോഷം അല്ലടാ. നമ്മള് ഉച്ച ബാക്കിൽ നിൽക്കണ ദൃശ്യങ്ങൾ അവിടെ കണ്ടോണ്ടിരിക്കണത്. ഇവിടെ കൊട്ടി അടിച്ചോണ്ടിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ഫ്രണ്ട് ക്യാമറ ആണെങ്കിൽ തിരിച്ചാൽ മതി. നമ്മളെ ക്യാമറ വേണ്ടേ?
ക്യാമറ വേണ്ട.
വിഷ്ണുവിനെ മാത്രം നമുക്ക് എടുത്താലേ. അണ്ണാ എന്തെങ്കിലും പറയണ. വിഷ്ണുവിനെ ചിരിച്ചോണ്ടിരിക്കണം അവലെ.
ഒന്നല്ല അവനെ നിങ്ങൾ ഓടിയെടുത്ത് കാലത്തോട്ട് വേണം എല്ലാരും.
ആരാ? ഓ, വയസ്സായവരെല്ലാം കാലോട്ട് വേണം. ഇവിടെ എപ്പോഴെങ്കിലും കല്യാണം നടക്കുവാണോ?
മിക്കവാറും.
പക്ഷേ നിന്റെ ഒരു അഭിപ്രായം എത്രയാണ്? അല്ലേ, ഇപ്പോഴങ്ങനെ കല്യാണം നടക്കോ?
ഇനി ഒരു പതിനേഴ് മിനിറ്റ്.
അമ്പാടി എന്തൊക്കെയാ പറയുന്നത്?
ഉണ്ണിക്കുട്ടൻ്റെ അടുത്ത് ചോദിച്ചാൽ മതി. ഉണ്ണിക്കുട്ടൻ നമ്മളെ പോലെ തന്നെ പത്ത് പൊറോട്ട അതിനകത്ത് കറി കഴിച്ചിട്ടാണ് ഉണ്ണിക്കുട്ടായി.
എപ്പോഴാ?
ഉണ്ണി പത്ത് പൊറോട്ട കഴിച്ചെന്നാണ് പറഞ്ഞത്. ഉള്ളി ഒളിച്ചിരിക്കണ
പൊന്നിറക്കാൻ മിണ്ടായിരിക്കോ?
ചെറുത്തണം മതിയടേ, മതി.
ചേട്ടൻ പക്ഷേ
ഇമാര് സെല്ല് വായിക്കുന്ന ദൃശ്യങ്ങളാണ് നോക്കി.
എന്റെ ചെറുക്കന്മാർക്കൊന്നും കിട്ടണില്ല.
എന്താണ്?
ഇടി തന്നെ ഇളവി തെറിച്ചാണ് ഇത്.
അതൊക്കെ പൊട്ടിയടാ.
എന്തിനാ
കാരണം ഇവിടെ നിൽക്കണ്ട.
പോയാ അല്ല അടിച്ച്.
ആ,
അവൻ
എല്ലാം അങ്ങേരെ ടീമാണ്. വീഡിയോ വീഡിയോ മൊത്തം ഇഷ്ടമുണ്ട്.
ടീമാണോ?
സ്പോൺസർ.
എഡിറ്റ് ചെയ്യണ ചേട്ടനാ? എഡിറ്റ് ചെയ്യണ ചേട്ടനാണോ? എടുക്കണ അവര് എടുക്കൂലേ? എടുക്കോ?
നമുക്ക് ഫ്രണ്ടിലോട്ട് പോയാലടാ, ബാക്കിലാണ് നമ്മൾ നിൽക്കണത്.
ബാക്കിലെ നിക്കാവൂ, ഫ്രണ്ടിൽ ഫുള്ള് പിള്ളേരാണ്.
കട ചെറുക്കൻ്റെ അനിയുണ്ട് ഇവിടെ, കണ്ട വെള്ള ഷർട്ടൊക്കെ ഇട്ട്. വിഷ്ണുണ്ട്, വിഷ്ണുണ്ട്. അങ്ങനെ വരാനൊന്നും ഇഷ്ടമല്ല, അതുകൊണ്ട് ഇങ്ങനെ ജുബയൊക്കെ ഇട്ട് നിൽക്കുകയാണ്.
അടുത്ത കല്യാണം ഇഷ്ടമുള്ളൊക്കെയാണ്. പെമ്പിള്ളേരുണ്ടെങ്കിൽ വന്നൊരു സബ്സ്ക്രൈബ് ചെയ്യുക.
ഗൈസ്, അവിടെ കല്യാണം നടക്കുന്നുണ്ട്.
ബാക്കിലോട്ട് ഇതിന്റെ ബാക്കിൽ നിൽക്കാവുള്ളൂ.
നമുക്കുണ്ട് ഫ്രണ്ടിലോട്ട് ഇറങ്ങിക്കണം, അവിടെ അങ്ങോട്ട് ചെയ്യാം.
ഇവിടേക്കാ നീ പോയി നില്ല്.
അത് നിങ്ങൾ പറയല്ലേ,
നമ്മളിവിടേക്കാ. നമ്മളിവിടേക്കാ. ഏയ് വേറെ കേസ്, നിങ്ങളെ ഫ്രണ്ടിൽ പോയി വീഡിയോ എടുക്കണം കേട്ടോ.
ഞാൻ ഇവിടെ കംഫർട്ടബിളാ.
പറയണേ എന്റെ എന്റെ അച്ഛനും അമ്മയല്ലേ പോയി, ഞാനും പോട്ടാ. നിങ്ങളെ മുമ്പോട്ട് നിന്നോ. ഇവിടെ കാണാം, ഫ്രണ്ടിൽ പോ.
ഇപ്പൊ സ്ഥലമില്ല,
ഇറങ്ങി പോ, ഇറങ്ങി. അയ്യോ ഇറങ്ങാൻ സ്ഥലം ഇല്ലേ?
സ്ഥലമില്ലടാ, അങ്ങോട്ട് പോകാൻ സ്ഥലമില്ല.
തൽക്കാലം ഇതിന്റെ കയറി വീഡിയോ എടു.
ഓ,
ഇതിനകത്ത് കയറി പോയാലോ?
അല്ല, ഇടിച്ചു കയറി പോവേണ്ടി വരും. നമ്മ എവിടേക്കാ? ഇവിടെ നിന്നാ കാണാമല്ലോ.
മതിയാ?
ഓ,
കർച്ചി പിരിക്കണുണ്ടോ?
കാര്യമായിട്ട് കാണാൻ വയ്യ. എന്നാ വീഡിയോ നിനക്ക് കാണാൻ പറ്റുമോ കാര്യമായിട്ട്?
ഈ നിമിഷത്തിൽ എന്തിനാണ് പറയാനുള്ള? കെട്ട് കഴിഞ്ഞ്
ഇങ്ങനെ പറയാന ഇങ്ങനെ പറയാ കല്യാണം ചെറുക്കൻ താലി കെട്ടി, പേടിയോട് കൂടി താലി കെട്ടി, അതിനാ പറയാനുള്ളത്.
പറയണ എന്ത് പറയാനുള്ള?
ഗൈസ്, ചെറുക്ക അടിച്ചു തെറിച്ച് വരുന്ന ദൃശ്യങ്ങളാണ് അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താണ് നിനക്ക് പറയാനുള്ളത്? എടാ, നമ്മളെ യൂട്യൂബാണ്. നീ നീ എന്തൊന്നും മിണ്ടാതിരിക്കണം, എന്തെങ്കിലും പറ. എടാ, നീ ഭയങ്കര നാണോ, നീ എന്തെങ്കിലും ഒന്ന് പറഞ്ഞ. അവനിനെ അവനിനെ കുറെ പിള്ളേരുണ്ട് സംസാരിക്കുക. കണ്ട സ്വർണ്ണമാല ഇനിയിപ്പോ പണയം വെക്കേണ്ടി വരുന്നുണ്ട്. നിനക്കെന്താണ് പറയാനുള്ളതെന്ന് പറ.
എനിക്കൊന്നും പറയല്ലേ.
വളരെയധികം ഡ്രസ്സ് എനിക്ക് ഇഷ്ടപ്പെട്ട്. അറ്റ്ലസിന്ന് വാങ്ങിയതാണോ? പിന്നെ
അവിടെ കടയ്ക്കൊരു ആശുപത്രി അവിടെ.
ആശുപത്രിയിൽ നിന്ന് വാങ്ങിയതാ. ഫുള്ള് ആളാണ് guys. എന്താ ചെയ്യുക, അമലയുടെ ചുണത്തിക്കൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പറഞ്ഞു.
തിരിഞ്ഞിക്കണാടാ. നമ്മളവിടെ ഫുഡ് കഴിക്കാൻ നിൽക്കുകയാണ് ഗൈസ്. ഗൈസ്, നമ്മളങ്ങനെ ഫുഡൊക്കെ കഴിച്ചുകൂടെ തളർന്നിരിക്കുന്നു. വയ്യ ഗൈസ്. എന്താണ് നിനക്ക് പറയാനുള്ളത് ഗൈസ്?
ഉറങ്ങണം.
അവന് ഉറങ്ങണമെന്നാണ്. ഫുഡ് കഴിച്ച് ഭയങ്കര ക്ഷീണം ഗൈസ്. എന്താ ചെയ്യുക, കാവണത്തിൽ നിന്ന് ചെയ്യാനതാ. ചെറുക്കനും പിള്ളേരൊക്കെ അല്ലേ ഫുഡ് കഴിക്കാൻ. നമ്മളിവിടെ ഇരിക്കുകയാണ് ഗൈസ്. തളർന്ന് തളർന്നു വെച്ച് കഴിഞ്ഞാൽ ഫുഡ് കഴിച്ച് തളർന്നു, പണിയെടുത്ത് തളർന്നില്ല, ഫുഡ് കഴിച്ച് തളർന്നു. അമല് വേറെ ലോക്കിട്ടിരിക്കണം. ഫുഡ് ഇനിയിപ്പോൾ നമ്മൾ ഉറങ്ങിയിട്ട് വൈകിട്ട് റിസപ്ഷനാണ്.
യെസ്.
അല്ലേ?
യെസ്. മാറ്റിട്ടോ.
ഗൈസ്, കല്യാണം കഴിഞ്ഞ് നമ്മൾ വീടെത്തിയിരിക്കുകയാണ്. എന്താ ചെയ്യുക, ചെറുക്കനവിടെ ഒഴിഞ്ഞു കയറ്റുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടിരിക്കണം. അളിയൻ്റെ കല്യാണം പൊളിക്കണം.
പൊളിക്കണം. കിക്കെട് കിക്കെട്. ഞാൻ സണ്ടത്ത് ഫ്രണ്ട് കയറ്റണം. ഫോട്ടോ ചെയ്യാൻ കയറ്റണം അടുത്ത്.
ഓ, ആ സത്യം. ചെറുക്കൻ്റെ വണ്ടി അടിച്ച് കയറ്റാം, വണ്ടി കയറ്റാം. കാറിവിടെ കിടപ്പുണ്ട്. റിസപ്ഷൻ അല്ലേ? റിസപ്ഷൻ ചുണത്തണം, ചുണത്തണം, റിസപ്ഷൻ ചുണത്തണ്ട്. അവന് കാണാൻ വയ്യ, ചെറുക്കനെ കാണാൻ വയ്യ. അവർ വീഡിയോ എടുത്തോണ്ടിരിക്കണ ഗൈസ്. നമ്മളപ്പുറത്തേക്ക് ഫുഡ് കഴിക്കാൻ പോകണം. ഫുഡ് കഴിച്ചിട്ട് വരാം.